ഞങ്ങൾ Ferghana Medical Institute of Public ഹെൽത്തിൽ second year students ആണ്. നമ്മൾ ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോഴത്തേക്കിനും നമുക്കറിയില്ലായിരുന്നു എങ്ങനെയാണ്, ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ വീട്ടിൽ നിന്നൊക്കെ നീങ്ങി നിൽക്കുന്നതും ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ വന്നപ്പോൾ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. എല്ലാവരും സീനിയേഴ്സ് ആണെങ്കിലൊക്കെ നമ്മളുമായിട്ട് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തൊക്കെ നമ്മളെ നിന്നു. പിന്നെ കോളേജ് എന്ന് പറയുവാണെങ്കിൽ നല്ല വലിയ ക്യാമ്പസാണ്. നമുക്ക് വേറെ ഒരു കോളേജും കൂടെ ഇവിടെയുണ്ട്. ടീച്ചേഴ്സും ഫാക്കൽറ്റീസും ഒക്കെ ഓക്കെയാണ്. നല്ല കംഫർട്ടബിൾ ആണ് നമ്മൾ. പിന്നെ ആസ് എ ഗേൾ എന്ന നിലയിൽ നമ്മളിവിടെ സേഫ് ആണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു നല്ലൊരു എൻവയോൺമെന്റ് തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. പഠിക്കാനായിട്ടാണേലും ലൈബ്രറി അങ്ങനത്തെ എല്ലാ ഫെസിലിറ്റീസും ഇവിടെയുണ്ട്. എല്ലാം കൊണ്ടും ഓവറോൾ ഓക്കെയാണ് നമ്മൾ, കുഴപ്പമൊന്നുമില്ല. അനാട്ടമി ക്ലാസ് നമുക്കിവിടെ ഒരു മലയാളി സാറുണ്ട്, രോഹിത് സാർ എന്നാണ് പേര്. പിന്നെ നിയാമത് സാറുണ്ട്. ഇവർ രണ്ടുപേരാണ് നമുക്ക് അനാട്ടമി എടുക്കുന്നത്. അവരുടെ ക്ലാസ് ഓക്കെയാണ്, നമുക്ക് മനസ്സിലാവുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു ഫുട്ബോൾ കോർട്ട് ഗ്രൗണ്ട് ഉണ്ട്. നമുക്ക് ഫസ്റ്റ് ഇയർ നമുക്ക് PT classes ഒക്കെ ഉണ്ടായിരുന്നു. നല്ലോണം നമുക്ക് ഓരോ ബാഡ്മിൻ്റൺ ആണേലും ഫുട്ബോൾ ആണേലും ഒക്കെ നമ്മളെ കളിക്കാനായിട്ട് അവർ സമ്മതിക്കുമായിരുന്നു. പിന്നെ ആർട്സ് എല്ലാം കൊണ്ടും ഓക്കെയാണ്. നമുക്ക് ശരിക്കും മാറി നിൽക്കുന്ന ഫീലൊന്നുമില്ല. ഫുള്ള് മലയാളികളും ഇന്ത്യൻസ് ഒക്കെയാണ്. അങ്ങനെ നമുക്ക് മാറി നിൽക്കുന്ന കുഴപ്പമൊന്നുമില്ല.